അള്ളാഹു പറയുകയാണ്, ആർക്കാണ് നല്ല മരണം വേണ്ടത്? ഞാൻ തരാം. പൈസ തരണോ? വേണ്ട. നിന്റെ പൈസ എനിക്ക് വേണോ? വേണ്ട. കഷ്ടപ്പെടണോ? വേണ്ട. ഉറക്കം ഒഴിയണോ? വേണ്ട. നീ ദുനിയാവിൽ ജീവിച്ചോ. നീ ദുനിയാവിൽ ജീവിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നീ ചെയ്താ നിനക്ക് ഞാൻ തരാം നല്ല മരണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ നല്ല മരണം വേണമെങ്കിൽ അള്ളാഹു പറയുകയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നീ ചെയ്യണം. ചെയ്യുവോ? ചെയ്യുവോ? എന്താന്ന് ആദ്യം കേട്ടു നോക്ക്. അള്ളാഹു പറയുകയാ, നീയും നിന്റെ കുടുംബവും ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് പ്രതിഫലം ഞാൻ തരും. ഒരു പ്രതിഫലമല്ല, രണ്ട് പ്രതിഫലം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ത്വാഹ എടുത്തു നോക്ക്. അള്ളാഹു പറയുകയാണ്, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അള്ളാഹു പറയുകയാണ്, നീയും നിന്റെ കുടുംബവും ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ നിനക്ക് ഞാൻ രണ്ട് പ്രതിഫലം തരും. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം അള്ള തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആര് തരും? ആര് തരും? അല്ല എങ്ങനെ രാഷ്ട്രീയക്കാരെ പോലാണോ? പറഞ്ഞ വാക്ക് മാറ്റുവോ? പറഞ്ഞ വാക്ക് മാറ്റുവോ? അള്ളാഹു പറയുന്നു, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരാം നിനക്കും നിന്റെ ഭാര്യയ്ക്കും. കൊറോണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും അള്ളാഹു പറയുകയാണ്, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക. അള്ളാഹു പറയുകയാ, അള്ളാടെ പള്ളിയിൽ നിന്ന് 5 നേരം ബാങ്ക് വിളിക്കുമ്പോ നീയും നിന്റെ ഭാര്യയും മക്കളും 5 വഖത്ത് നിസ്കരിച്ച ഞാൻ തരും മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് ചെയ്ത? എന്ത് ചെയ്ത? എന്താ താത്തമാരെ? 5 വഖത്ത് നിസ്കരിച്ചാൽ ആര് തരും ഭക്ഷണം? അള്ളാഹു തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കരിക്കാറുണ്ടോ? നിസ്കരിക്കാറുണ്ടോ? നിങ്ങളെല്ലാവരും നിസ്കരിക്കും, ഒരു വഖത്ത് പോലും മുടക്കൂല. ഇരിക്കുന്ന പെണ്ണുങ്ങൾ നിസ്കരിക്കോ? എല്ലാവരും നിസ്കരിക്കും. നിങ്ങളൊക്കെ നല്ലവരാ, ഒരു വഖത്ത് പോലും മുടക്കില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കരിക്കൂലേ? നിസ്കരിക്കൂലേ? സമയത്ത് നിസ്കരിക്കൂ.
നിസ്കരിക്കും, സമയത്ത് നിസ്കരിക്കും. ഇല്ല താത്തമാരെ, നിസ്കരിക്കൂല്ലേ? സമയത്ത് നിസ്കരിക്കോ? ഇല്ല. പള്ളിയിൽ നിന്ന് 12:30 മുഅദ്ദിൻ ബാങ്ക് വിളിക്കും, ഹയ്യ അല സലാ ഹയ്യ അലൽ ഫലാ. ഓളിങ്ങനെ മീൻ വെട്ടിക്കൊണ്ട് നിൽക്കും. ഓള് മീൻ വെട്ടണം, പച്ചക്കറി അരിയണം, ചോറ് വെക്കണം, ഉപ്പേരി വെക്കണം, കറി വെക്കണം, വീട് തൂക്കണം, പാത്രങ്ങൾ കഴുകണം, കുളിക്കണം, തിന്നണം. എല്ലാം കഴിഞ്ഞിട്ട് ഒരു 2:45 3 മണിയാകുമ്പോൾ ഒരു പോക്കുണ്ട് ളുഹർ നിസ്കരിക്കാൻ. ഏത് വക്കത്ത്? ഏത് വക്കത്തെന്നും ചോദിക്കരുത്, ഏത് മദ്ഹബെന്ന് ചോദിക്കരുത്. ആമിനത്ത ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അല്ല നിശ്ചയിച്ചിട്ടുണ്ട് സമയം, നീയല്ല. 3 മണിക്ക് 2:45 ഏത് വക്കത്ത് നിസ്കാരം ഉണ്ടെന്നാ നീ നിന്റെ ജീവിതത്തിൽ പഠിച്ചത്? ഏ കാക്കാ, നിന്റെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് നിനക്ക് തോന്നുമ്പോ വന്നിട്ടൊരടിയുണ്ട്, എല്ലാം കൂടെ ഒരുമിച്ച്. അല്ല നിനക്ക് വേണ്ടി ആ വൈലെന്ന് പറയുന്ന നരകം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. നിസ്കരിക്കാത്തവനല്ല നരകം, നിസ്കരിച്ചവന്. വൈലെന്ന് പറയുന്ന നരകം നിസ്കരിച്ചവന്. എങ്ങനെ നിസ്കരിച്ചവന്? സമയത്ത് നിസ്കരിക്കാത്തവന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, ഉറക്കപ്രദ ഈമാൻ തരുമാറാകട്ടെ. എന്തേ നിസ്കരിക്കാൻ മടി? സമയത്ത് നിസ്കരിക്കാൻ വയ്യ. തോന്നുമ്പോ നിസ്കരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ അള്ളാഹ് സമയം നിശ്ചയിച്ചിരിക്കണേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊക്കെ നിസ്കരിക്കും, മക്കൾ നിസ്കരിക്കോ? 7 വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണോടാ ചങ്ങായി? അടിക്കണം. എന്ത് ചെയ്യണം കാക്കമാരെ? അടിക്കണം. കള്ളം പറയരുത് കേട്ടാ, ഇൽമിന്റെ സദസ്സ. നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ കൈപൊക്കിക്ക്. ഒരാളെങ്കിലും പൊക്കറോ വർക്കത്തിന്. നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു ഉമ്മ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്ക്. മൊബൈല് തരാത്തതിന് തല്ലിയിട്ടുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതാ നമ്മുടെ അവസ്ഥ. ഈ കൈപൊക്കാത്തവരുടെയൊക്കെ മക്കൾ 5 നേരവും പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കുന്നവരാണെന്ന് വിശ്വസിക്കാൻ ഞാൻ മലക്കൊന്നുമല്ല, ഞാനും നിങ്ങളെപ്പോലെ മനുഷ്യനാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതാണ് നമ്മുടെ അവസ്ഥ. പിന്നെ തല്ലുന്നതൊക്കെ പോകട്ടെ, വാപ്പ മക്കളോട് പറയടാ പള്ളിയിൽ പോയി നിസ്കരിക്കടാ, മോനെ ബാങ്ക് വിളിച്ച് പള്ളിയിൽ പോടാ. മോൻ പറയുക ആദ്യം വാപ്പ ഒന്ന് പോ, പിന്നെ പറ ആദ്യം വാപ്പച്ചി ഒന്ന് പള്ളിയിൽ പോ, അല്ലേ? ഉമ്മ വൈകുന്നേരം മഗ്‌രിബ് കഴിയുമ്പോ ഉമ്മ പറയും, മോളെ ബാങ്ക് വിളിച്ചു, ഖുർആൻ ഓത്, നിസ്കരിക്ക്, യാസീൻ ഓത്, സലാത്ത് പറ. ഞാനിവിടെ ഹജ്ജ് ചെയ്തോണ്ടിരിക്കുക, എവിടെ സീരിയലും കണ്ടോണ്ടിരിക്കുക ടിവിയുടെ ഫ്രണ്ടിൽ. എങ്ങനാ?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാളെ, മക്കളെ പഠിപ്പിക്കുക. എന്തിനാ? എടോ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്താ? നമ്മുടെ മക്കൾ ആരുടെ മുമ്പിലും കൈനീട്ടരുത്. നമ്മുടെ മക്കൾ ഒരാളുടെ മുമ്പിലും കൈനീട്ടരുത്. അതല്ലേ നമ്മുടെ ആഗ്രഹം? നമ്മൾ അതിനു വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത്? എങ്കിൽ അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ മക്കൾക്ക് നല്ല ജീവിതം വേണോ? പെങ്ങളെ, അള്ളാഹു പറയുകയാ, മരിക്കുന്ന കാലം വരെ തരും അള്ളാഹു ഭക്ഷണം. ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരു മാസമല്ല, നീ നിസ്കരിക്കുന്ന കാലത്തോളം അള്ളാഹു നിനക്ക് കഴിക്കാൻ ഭക്ഷണം തരുമെന്ന് ഞാനല്ല പറയുന്നത്. വഅ്മുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക.
അല്ലാഹ് പറയുകയാ, മരിക്കുന്ന കാലം വരെ കഴിക്കാൻ ഭക്ഷണം അള്ളാഹു തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആര് തരും ഭക്ഷണം? അപ്പൊ ചോദിക്കും, സിറാജ് നാളെ ജോലിക്കൊന്നും പോകണ്ടേ? വലിയ ചോദ്യാ. അപ്പൊ നാളെ ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എന്റെ പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും നിങ്ങൾ കൊടുക്കുവോ? നാളെ രാവിലെ ഞാൻ കിളയ്ക്കാൻ പോകുന്ന കൂലിപ്പണിക്ക് പോകുന്നവൻ ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും അള്ള ഇറക്കി കൊടുക്കോ? ബുദ്ധി കൂടിയ ചോദ്യമാ. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, നീ മരിച്ച ആര് കൊടുക്കൂടാ? നീ മരിച്ച ആര് കൊടുക്കും? ഇന്ന് മരിച്ച മനുഷ്യന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ആര് ഭക്ഷണം കൊടുക്കും? പറയടാ, ആര് കൊടുക്കും? സലീം ഇർഫാനി ഉസ്താദിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കുന്നത് ആരാ? ആരാ? അല്ല. അതോ കബറി നയിച്ചു കൊടുക്കൂ? ഞാൻ മരിച്ച എന്റെ ഭാര്യയ്ക്കും മക്കൾക്ക് ആര് ഭക്ഷണം കൊടുക്കും? അല്ല കൊടുക്കും. അപ്പൊ നീ മനസ്സിലാക്ക്, നിനക്ക് ആരോഗ്യം തന്നവൻ അല്ല. നിന്നെ ഒറ്റ കിടപ്പിൽ കിടത്ത അള്ളാഹ്ക്ക് അറിയാനിട്ടല്ല. നിന്നെയൊക്കെ കിടത്ത കിടപ്പി കിടത്തി മലമൂത്ര വിസർജനം നടത്തിക്കാൻ അള്ളാഹ്ക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല. നട്ടല്ലുണ്ടെങ്കിലല്ലേ നീ നടക്കൂ, കാലുണ്ടെങ്കിലല്ലേ നീ നടക്കൂ, നിനക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നിനക്ക് ജോലിക്ക് പോകാൻ പറ്റൂ. പൊട്ടനെ പോലെ കറക്കാൻ അള്ളാഹ്ക്ക് അറിയാലോ. അപ്പൊ ഇതെല്ലാം അള്ളയാ തന്നത്. ആ ഓർമ്മ നിനക്കുണ്ടാകണം. നിസ്കരിക്ക് നീ. തലകുത്തി മറിയാനൊന്നും പറഞ്ഞില്ല. 5 നേരം നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിസ്കരിക്ക്. നിസ്കാരം നിർബന്ധമാ. മരിക്കാൻ കിടക്കുന്നവനും നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരിക്കണം, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കടക്കണം. ഒളുവുള്ള വെള്ളമുണ്ടെങ്കിൽ ഒളുവെടുത്തിട്ട് നിസ്കരിക്ക്, ഇല്ലെങ്കിൽ തയമം ചെയ്ത് നിസ്കരിക്ക്, ഇല്ലെങ്കിൽ ഒളുവില്ലാതെ നിസ്കരിക്ക്. ഔറത്ത് മറച്ചിട്ട് നമസ്കരിക്കാൻ വസ്ത്രമുണ്ടെങ്കിൽ ഔറത്ത് മറച്ച് നിസ്കരിക്ക്, ഇല്ലെങ്കിൽ ഒന്നും ധരിക്കണ്ട, മുഴുവൻ ഒന്നില്ലാതെ നിസ്കരിച്ചോ. കിബില അറിയുമെങ്കിൽ കിബിലയുടെ നേരെ, ഇല്ലെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും നിന്ന് നിസ്കരിക്ക്. ഇതാണ് ദീൻ, ഇതാണ് നിസ്കാരം. വേറൊരു വിഷയത്തിൽ അങ്ങനെയില്ല. ഇതാണ് നിസ്കാരം.
അപ്പൊ അസുഖം പിടിച്ച് കിടക്കുന്നവനും 5 വഖത്ത് നിസ്കാരം നിർബന്ധമാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞത്, ഒരു കാരണമില്ലാതെ ഒരു വഖത്ത് നമസ്കാരം മുടക്കുന്നവൻ കാഫിറാണെന്നാ പറഞ്ഞേ. അവന്റെ ആക്കിബത്ത് മോശമായി പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ, എന്റെ അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു പറയുകയാ, ഒന്ന്, നിസ്കരിക്ക്, മരിക്കുന്ന കാലം വരെ ഞാൻ തരാം ഭക്ഷണം. രണ്ട്, വൽ ആഖിബത്തു ലിത്തഖ്വ, ഞാൻ തരാം നല്ല മരണം.
അള്ളാഹു പറയുകയാ, ഞാൻ തരാം നല്ല മരണം. വൽ ആഖിബത്തു ലിത്തഖ്വ. അള്ളാഹു പറയുകയാണ്, നല്ല മരണം ഞാൻ തരാം, ഈമാനുള്ള മരണം ഞാൻ തരാം. പെങ്ങളെ, അള്ളാഹുവല്ലേ പറയുന്നത്? ഈ നല്ല മരണമെന്ന് പറഞ്ഞാൽ എന്താ? ഇന്ന് വരെ നല്ല മരണം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പടച്ചവനെ, നല്ല മരണമെന്ന് പറഞ്ഞാൽ എന്തെന്നറിയുമോ? ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നിസ്കരിക്കാൻ മടി കാണിക്കുന്ന പെങ്ങള്, ഒരു നല്ല മരണത്തിന്റെ ചരിത്രം ഞാൻ പറഞ്ഞു തരാ. പടച്ചവനെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയാണ് പടച്ചവനെ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരൻ പടച്ചവനെ മുസ്ലിമായതിന്റെ പേരിൽ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുവരികയാണ്. ഹുബൈബിനെ പിടിച്ചു കൊണ്ടുവരികയാണ്. ശത്രുക്കൾ കൊണ്ടുവന്നിട്ട് ഹുബൈബിനോട് പറയുന്നു, ഹുബൈബേ, മതം മാറി ഞങ്ങളുടെ കൂടെ വാടാ, പഴയ മതത്തിലേക്ക് തന്നെ തിരിച്ചു വാ, പുതിയ മതം വേണ്ടടാ, നിന്നെ ഞങ്ങൾ കൊന്നു കളയുമടാ ഹുബൈബ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു, നിന്നെ ഞങ്ങൾ കൊന്നു കളയും, ഞങ്ങളുടെ മതത്തിലേക്ക് തന്നെ തിരിച്ചു വാ. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, ഞാൻ മടങ്ങി വരൂല. അവര് പറഞ്ഞു, നീ ഞങ്ങളുടെ കൂട്ടുകാരനാണ്, ചെറിയ പ്രായമാണ് ഹുബൈബ്, ഞങ്ങളുടെ സമ്പത്ത് തരാ, ഞങ്ങൾ അധികാരം തരാ, നീ കാണിക്കുന്ന പെണ്ണിനെ നിനക്ക് കൂടെ കടത്തി തരാ, മതം മാറി തിരിച്ചു വാടാ ഹുബൈബ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു തയ്യാറായില്ല. അവസാനം അവര് പറഞ്ഞു, ഹുബൈബേ, നിന്നെ ഞങ്ങൾ കൊന്നുകളയുമടാ ഹുബൈബേ. പടച്ചവനെ, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൂക്കിക്കൊല്ലാ തീരുമാനിച്ചു. അങ്ങനെ തൂക്കിക്കൊല്ലാ തീരുമാനിച്ചു. ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടി ഹുബൈബ് തങ്ങളെ തൂക്കിലേറ്റാ സമയമായപ്പോ അവര് ചോദിക്കുന്നു, ഹുബൈബേ, നീ ഞങ്ങളുടെ കൂട്ടുകാരനാണല്ലോ, അതുകൊണ്ട് നിന്റെ അവസാനത്തെ മോഹം പറ, ഞങ്ങൾ സാധിപ്പിച്ചു തരാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, ഞാൻ എന്തു പറഞ്ഞാലും നിങ്ങൾ സാധിപ്പിച്ചു തരുമോ? അവര് വിചാരിച്ചു വെറുതെ വിടണമെന്ന് പറയുമെന്ന്. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, എന്തു പറഞ്ഞാലും സാധിപ്പിച്ചു തരുമോ? അവര് പറഞ്ഞു, സാധിപ്പിച്ചു തരാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചത് എന്തെന്നറിയോ?
എനിക്ക് 2 റക്അത്ത് നമസ്കരിക്കാൻ സമയം തരുമോ? എനിക്ക് മരിക്കുന്നതിന് മുമ്പ് 2 റക്അത്തൊന്ന് നിസ്കരിക്കണം. ശത്രുക്കൾ അനുവാദം കൊടുത്തു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു വുളുവെടുത്തിട്ട് നിസ്കരിക്കുകയാണ്. പെട്ടെന്ന് നമസ്കാരം പൂർത്തീകരിച്ചു. കാരണം ചെറിയ സൂറത്തുകളാണ് ഓതിയത്. നിസ്കാരം കഴിഞ്ഞിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് ഹുബൈബ് തങ്ങൾ പറയുന്നു, അല്ലാ, എപ്പ നിസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് നിസ്കരിക്കാറ്. എന്ന് ചെറുതാണ് ഓതിയത്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മതിയായിട്ടല്ല. പടച്ചവനെ, വലിയ സൂറത്ത് ഓതിയിട്ട് ഞാൻ നിസ്കരിച്ചാ ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്. എന്തിനാ അല്ലാ ഞാൻ പേടിക്കുന്നത്? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിന്റെ മുകളിൽ കയറി കയ്യും കാലും കെട്ടുകയാണ്. ഹുബൈബ് തങ്ങളുടെ മുഖം മറച്ചില്ല, കഴുത്തിൽ കയറിട്ടു, കഴുത്തിൽ കയറിട്ടു. എന്നിട്ട് കഴുത്തിൽ കയറിട്ട് ചെറുതായിട്ടൊന്ന് മുറുക്കുകയാണ്. എന്നിട്ട് അവര് ചോദിക്കുന്നു, ഹുബൈബേ, ചെറുപ്രായമാടാ ഹുബൈബേ, എന്തിനാ ചെറുപ്പത്തിലേ മരിക്കുന്നത്? നീ മതം മാറണ്ട. മുഹമ്മദിനെ ഒരു ചീത്ത പറഞ്ഞാ നിന്നെ ഞങ്ങൾ വെറുതെ വിട്ടേക്കാ. അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് എന്തെങ്കിലും ഒരു മോശമായ വാക്കു പറഞ്ഞ നിന്നെ ജീവനോടെ വിടാ. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, എന്റെ നബി തങ്ങളെ പറഞ്ഞിട്ട് എനിക്കൊരു ജീവിതം വേണ്ട. ശത്രുക്കൾക്ക് ദേഷ്യമായി ഹുബൈബ് തങ്ങളുടെ വയറ്റിലും നെഞ്ചിലും കുന്തം ഇങ്ങനെ കുത്തിയിറക്കുകയാണ്. പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുകയാണ്. ജീവനുള്ള ഹുബൈബ് തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുമ്പോ വേദന സഹിക്കാൻ കഴിയാതെ കരയുകയാ. ഹുബൈബ് തങ്ങളുടെ കണ്ണ് നിറയുകയാണ്. പടച്ചവനെ കളിയാക്കുകയാണ്, താഴെ നിന്നുകൊണ്ട് പരിഹസിക്കുകയാണ്. കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന ഹുബൈബിനെ നോക്കിയിട്ടവരെ കളിയാക്കുമ്പോ, ചെറുപ്പക്കാരാ, ഹുബൈബ് തങ്ങള് മരണത്തോട് മല്ലടിക്കുമ്പോ അതാ ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വരികയാണ് പടച്ചവനെ ഖാബിദുൽ അർവാഹു മലക്ക് അസ്റായീൽ. അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് അനുയായികളും ഇറങ്ങി വരികയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്സിറൂ ബിൽ ജന്ന അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണ്. കഴുകുമരത്തിൽ കിടന്ന് മരണവെപ്രാളത്തിൽ പിടയുന്ന ഹുബൈബിനോട് മലക്കുകൾ ചോദിക്കുന്നു, ഹുബൈബേ, എന്തിനാടാ കരയുന്നത്? എന്തിനാടാ വിഷമിക്കുന്നത്? എന്തിനാ ഹുബൈബേ പേടിക്കുന്നത്? ആ നിന്നെ നോക്കി കളിയാക്കുന്നവന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിസ്കരിക്കുന്നവർക്ക് അല്ലാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം പറയാ. നിസ്കരിക്കുന്നവർക്ക് അല്ലാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? നിനക്കാള് വേണ്ട, ഷഹാദത്ത് കലിമ പറഞ്ഞു തരാൻ ആള് വേണ്ട. മരിക്കാൻ കിടക്കുന്ന വാപ്പയുടെ ചാരത്ത്, ഉമ്മയുടെ ചാരത്ത്, നിസ്കാരമില്ലാത്ത, ഖുർആൻ ഓതാത്ത, ദിക്റുകൾ പറയാത്ത, അള്ളാഹുവിനെ മറന്ന് നടക്കുന്ന ഒരുത്തനടുത്ത് വന്നിരുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞാ പറയാൻ പറ്റുമോ വാപ്പാ? പറയാൻ കഴിയുമോ പെങ്ങള്? നിസ്കരിക്കുന്ന ഉമ്മ, അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് നിന്റെ ചാരത്ത് വന്നിരുന്നു പറഞ്ഞു തരും. പറ മോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാൻ പറഞ്ഞതല്ല, അള്ളാഹു പറയുകയാ, അള്ളാന്റെ ഖുർആൻ പറയുകയാ. മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ ചാരത്തിരുന്നിട്ട് മലക്കുകൾ പറഞ്ഞു കൊടുക്കുകയാ, ഞാൻ ആരെന്നറിയോ? നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും കൂട്ടുകാരനാണ് ഞാൻ. പറമോനെ ശഹാദത്ത് കലിമ പറ പെങ്ങള്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന ഹുബൈബിന് ശഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തിട്ട് മലക്കുകൾ പറയുകയാ, വിളിച്ചു പറയാൻ, വിളിച്ചു പറയടാ ഹുബൈബ്. കഴുകുമരത്തിൽ തന്റെ കഴുത്തിലേക്ക് കയറ് മുറുകുമ്പോ അതാ മുന്നിൽ നിൽക്കുന്ന ജനങ്ങൾ മുഴുവനും കേൾക്ക്. ഹുബൈബ് വിളിച്ചു പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവന്മാരുടെ കണ്ണ് തള്ളിപ്പോയടാ. അതുവരെ ചിരിച്ചവന്മാരുടെ കണ്ണ് നിറയുകയാണ്. പേടിച്ചു പോയടോ, പേടിച്ചു പോയടോ. ഹുബൈബ് തങ്ങളെ ശഹാദത്ത് കലിമ പറയുന്നത് കേട്ടിട്ട് അവര് പേടിക്കുകയാ. മലക്കുകൾ പറയുന്നു, കരയല്ലേ ഹുബൈബ്, ചിരിക്കടാ ഹുബൈബ്, ചിരിക്കടാ ഹുബൈബ്. തൂങ്ങി മരിക്കുന്നവന്റെ കണ്ണ് തള്ളുമല്ലോ, മലമൂത്ര വിസർജനം നടത്തുമല്ലോ. പടച്ചവനെ, കയ്യും കാലുമൊക്കെ വല്ലാത്ത അവസ്ഥയിലാണല്ലോ. ഒരു വട്ടമല്ലേ ആ മുഖത്ത് നോക്കാൻ പറ്റൂ. പക്ഷേ ഹുബൈബ് തങ്ങള് കഴുകുമരത്തിൽ കിടക്കുമ്പോ ഹുബൈബ് തങ്ങളെ കാണാൻ ശത്രുക്കളുടെ തിരക്കായിരുന്നടാ.
അവിടുന്ന് ഹുബൈബ് തങ്ങളുടെ ചിരി കണ്ടിട്ട് മുസ്ലിമായ സ്വഹാബിയുണ്ടല്ലോ. ഹുബൈബ് തങ്ങളുടെ മുഖത്തെ ചിരി കണ്ടിട്ട് മുസ്ലിമായ സ്വഹാബിയുണ്ട്. പടച്ചുറപ്പേ, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു മരണവെപ്രാളത്തിൽ കിടന്ന് പിടയുമ്പോ മലക്കുകൾ പറയുകയാ, കരയല്ലേ കരയല്ലേ, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലക്കുകൾ പറയുന്നു, നോക്ക് ദാ ഹുബൈബ്, ആകാശത്തിന്റെ കവാടങ്ങളെ തുറന്നിട്ട് കൊണ്ട് മലക്കുകളെ നിരന്ന് നിൽക്കുകയാണ്. എന്തിനാ നിന്നെ കൊണ്ടുപോകാൻ? ഇത് കണ്ടോ, സ്വർഗത്തിലെ പട്ടുവസ്ത്രമാണ്, ഇത് നിന്റെ റൂഹ് പൊതിയാനുള്ളതാണ്. എന്തിനാ മോനെ കരയുന്നത്? അള്ളാഹുവിന്റെ മലക്കുകൾ അവിടുന്ന് സമാധാനിപ്പിക്കുകയാ. അപ്പൊ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം പടച്ചവനെ നല്ല മരണമാണ്. ഷഹാദത്ത് കലിമ മലക്കുകൾ പറഞ്ഞു തരികയാണ്. നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാ. വാപ്പ മരിച്ചു കിടന്നപ്പോ നിന്റെ ഉപ്പാന്റെ മുഖമൊന്ന് ഓർമ്മ വരട്ടെ സഹോദരാ.